ഗൈസ്, ഇന്ന് നമ്മൾ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോകട്ടോ. ഇത് വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഞാനിന്നൊരു നോർമൽ അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോകും. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നല്ല മൗസൂർ പഴം എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരെണ്ണേ ഇടണുള്ളൂ കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ള പഴമാണ്. അത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. അപ്പോൾ പഴം നമ്മളിതിലിട്ടിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര അടിക്കാം. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല അടിച്ചു കൊടുക്കാം. അതേപോലെ എല്ലാം അങ്ങോട്ട് കൂട്ടി കളിക്കന്നെ. ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്ന വലിയ സുഖമില്ലാത്ത പരിപാടി കേട്ടോ. പഴം ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മിക്സ് ചെയ്താൽ ശേഷം കുറച്ച് ഔലി കേട്ടോ. മിൽക്ക് ഒഴിക്കാൻ പോണ്. കുറച്ച് നിലക്കടല കേട്ടോ. പിന്നെ പൊട്ടുകടലിടാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊന്നും ചെയ്യണില്ല. ഇത് നോർമൽ അവിൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. സംഭവം തീർക്ക്, സംഭവം സെറ്റപ്പ്. ഈ അവിൽ മിൽക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ ഇതിന് പോയാൽ 30 രൂപ മുതൽ സ്റ്റാർട്ടിങ്, ഏറ്റവും നോർമൽ കേട്ടോ. പെരിന്തൽമണ്ണൊക്കെ ഉണ്ട്, 25 രൂപയാണ് സ്റ്റാർട്ടിങ്. അതിൽ ബൂസ്റ്റ് എല്ലാ ഫ്ലേവറും ഇറങ്ങിയിട്ടുള്ള ഒരു അവിൽ മിൽക്ക് ഉണ്ട്. പക്ഷേ ഈ സംഭവത്തിന് നമ്മൾ പുറത്ത് 25-30 രൂപ മുതൽ കൊടുക്കണം. ഇത് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായി തയ്യാറാക്കിയായി. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി അവിൽ മിൽക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം. വേറെ ലെവലാണ്, വിശപ്പ് മാറും. ഓക്കെ.